കേരള നിയമസഭാ സ്പീക്കർ അന്തരിച്ച കെ പി വത്സലന്റെ വീട് സന്ദർശിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ചീമേനിയിൽ അന്തരിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വത്സലന്റെ വീട് സന്ദർശിച്ചു. സി പി എം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗവും കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെ പി വത്സലന്റെ കുടുംബത്തെ സ്പീക്കർ ആശ്വസിപ്പിച്ചു.
ഇയാളോ?
അഞ്ചാം ക്ലാസ്.
എവിടെ പഠിക്കുന്നു? നിങ്ങൾ ബാങ്കിലാ?
നമ്മൾ ബാങ്ക്
കുറച്ചായി സുഖമില്ലല്ലോ ചേട്ടൻ?
ഒന്നര വർഷമായില്ലേ? ഒന്നര വർഷം, ഒന്നര വർഷമായി ഇവിടെ കിടപ്പാ.
സ്ട്രോക്ക് വന്നയാ? ബി പി ഉണ്ടായിരുന്നു, ഷുഗർ എന്തുണ്ട്? ഡോക്ടർ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് മാറിയിട്ട് കൂടെ അസുഖം വന്നിട്ട് മാറിയതാ?
അല്ല, ജില്ലാ സെക്രട്ടറി മാറി.
ടേമിൽ മാറിയിരിക്കും അല്ലേ?
ആ, രണ്ട് ടേമായില്ലേ? രണ്ട് ടേം കഴിഞ്ഞ് ജില്ലാ.
ഡിസംബർ പതിനാറിന് മുഖ്യമന്ത്രി പിണറായി വിജയനും കെ പി വത്സലന്റെ വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചിരുന്നു. പാർട്ടി നേതാക്കളും ഇവർക്കൊപ്പമുണ്ടായിരുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.